بسم الله الرحمن الرحيم. ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين.
അല്ലാഹുവിങ്കലേക്ക് ക്ഷണിക്കുകയും സൽക്കർമ്മം പ്രവർത്തിക്കുകയും തീർച്ചയായും ഞാൻ മുസ്ലിങ്ങളുടെ കൂട്ടത്തിലാകുന്നു എന്നു പറയുകയും ചെയ്തവനേക്കാൾ വിശിഷ്ടമായ വാക്ക് പറയുന്ന മറ്റാരുണ്ട്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ കസീറൻ തയ്യിബൻ മുബാറക്കൻ ലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ അൽ മുഅ്മിനുൽ ജബ്ബാർ അൽ മുഹൈമിനുൽ ഗഫ്ഫാർ ഗാഫിരി ദംബ് വഖാബിലി തൗബ് ലഹുൽ കിതാബ് ഇലൈഹിൽ ഇയാബ് വഅലൈഹിൽ ഹിസാബ്. നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹദ്ദസാതുഹാ വകുല്ല മുഹദ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല. യാ അയ്യുഹന്നാസ് ഊസീകും വഇയ്യായ ബിത്തഖ്വല്ലാഹ്. അഊദു ബില്ലാഹി സമീൽ അലീം മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്ർ ഫഹൽ മിൻ മുദ്ദക്കിർ. ബഹുമാന്യനായ പണ്ഡിതൻ ഇബ്രാഹിം മൗലവി, Islahi സെൻറ്ററിൻ്റെ ഭാരവാഹികളെ, സ്നേഹമുള്ള സഹോദരങ്ങളെ, സഹപ്രവർത്തകരെ, അള്ളാഹു അവനെ ഏറ്റവും സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന സ്വാലിഹ്യങ്ങളോടൊപ്പം പരലോകത്ത് സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആൻ അള്ളാഹു നമ്മളോടുള്ള സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും അടയാളമായി നമുക്ക് ഇറക്കിത്തന്ന, വഴി കാണിക്കാനും വെളിച്ചം നൽകാനും അള്ളാഹു അവതരിപ്പിച്ച വേദഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ.
ഖുർആൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തെ വലിയ ആദരവോടുകൂടെ ഏറെ ബഹുമാനങ്ങളോടുകൂടെയാണ് ഞാനും നിങ്ങളും നോക്കിക്കാണുന്നത്. ലോകത്ത് നിലനിൽക്കുന്ന ഗ്രന്ഥങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ സത്യം പരിശുദ്ധ ഖുർആനാണ് എന്ന് നമുക്കറിയാം. ലോകത്തുള്ള ഏത് ജാതിയിലും മതത്തിലും പെട്ട ആളുകൾക്കും ഏറ്റവും വലിയ സത്യത്തിലേക്ക് വഴി കാണിക്കാൻ കരുത്തുള്ള ഗ്രന്ഥമാണ് ഖുർആൻ എന്ന് മനസ്സിലാക്കിയവരാണ് നമ്മളിൽ ഓരോരുത്തരും. പരിശുദ്ധ ഖുർആൻ ആരാണ് അതിനോട് അടുക്കുന്നതെങ്കിൽ അതവരിൽ വലിയ സ്വാധീനമുണ്ടാക്കുകയും ആ വ്യക്തിയെ ഏറ്റവും നല്ല രൂപത്തിൽ നന്നാക്കി തീർക്കുകയും ചെയ്യാൻ മാത്രമുള്ള കരുത്തും കഴിവും ഒരു ഗ്രന്ഥം എന്ന നിലക്ക് പരിശുദ്ധ ഖുർആനിനുണ്ട്. സഹോദരങ്ങളെ, നമുക്കൊരു പക്ഷേ സുദീർഘമായി ഒരുപാട് നേരം നിന്ന് വിശദീകരിച്ച് പരിശുദ്ധ ഖുർആനിൻ്റെ ശ്രേഷ്ഠതകളും മഹത്വങ്ങളും എല്ലാം വളരെ വിശദമായി നമുക്ക് സംസാരിക്കാൻ കഴിയും. എനിക്ക് ചോദിക്കാനുള്ള വളരെ ചെറിയൊരു സമയത്തിൻ്റെ ഉള്ളിൽ എനിക്ക് എന്നോട് ചോദിക്കാനുള്ള, നമ്മളോട് ചോദിക്കാനുള്ള പ്രധാനപ്പെട്ടൊരു ചോദ്യം, പരിശുദ്ധ ഖുർആൻ എന്ന അള്ളാഹു നമുക്ക് തന്ന സമ്മാനം, അള്ളാഹു നമുക്ക് തന്ന കാരുണ്യം, അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹം, അള്ളാഹു നമുക്ക് തന്ന ശിഫ, അള്ളാഹു നമുക്ക് തന്ന ഹിദായത്ത്, എല്ലാം എല്ലാമായ പരിശുദ്ധ ഖുർആനിനോട് അതിൻ്റെ ഈ മഹത്വങ്ങളെല്ലാം അറിയാവുന്ന ആളുകൾ എന്ന നിലക്ക് നമുക്കതിനോടുള്ള ബന്ധം എന്താണ്? നമുക്കതിനോടുള്ള അടുപ്പം എത്രത്തോളമാണ്? നമുക്കതിനോടുള്ള അകൽച്ച എത്രത്തോളമാണ്? സ്വഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുയായികൾ പരിശുദ്ധ ഖുർആനിനോടുള്ള അടുപ്പവും ബന്ധവും അവർക്ക് വലിയ ആഹ്ലാദവും സന്തോഷവുമായിരുന്നു. ഖുർആനിനോട് ഉണ്ടാകുന്ന ദൂരവും അകൽച്ചയും അവർക്ക് വലിയ വേദനയും ദുഃഖവുമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ അനുചരന്മാരുടെ കൂട്ടത്തിൽ പ്രധാനിയായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂൽ വഫാത്താകുന്നത് വരെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇടക്കിടക്ക് ഉമ്മു ഐമനെ പോയി സന്ദർശിക്കാറുണ്ടായിരുന്നു. ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കുടുംബത്തിൽ ഉണ്ടായിരുന്ന, ചെറുപ്പം മുതലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നോക്കി വളർത്തിയ ആ കുടുംബത്തിലെ വൃത്തിയായിരുന്നു ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ. അവർ പ്രായമായ ഒരുപാട് വയസ്സായി തനിച്ച് താമസിക്കുന്ന ഉമ്മു ഐമൻ അള്ളാഹുവിൻ്റെ റസൂൽ മരിക്കുന്നത് വരെ ഇടക്കിടക്ക് അവരെ പോയി സന്ദർശിക്കാറുണ്ടായിരുന്നു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായില്ലേ, അള്ളാഹുവിൻ്റെ റസൂൽ ചെയ്തിരുന്നൊരു കാര്യം എന്ന നിലക്ക് നമുക്ക് ഉമ്മു ഐമനെ ഒന്ന് പോയി സന്ദർശിക്കാം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അത് ഇഷ്ടമായി. അവർ രണ്ടുപേരും പോയി അവരെ സന്ദർശിച്ചു.
ഈ രണ്ടാളുകളെ, അള്ളാഹുവിൻ്റെ റസൂലിനോട് ഏറ്റവും അടുപ്പമുള്ള ഈ രണ്ടാളുകളെ ഒരുമിച്ച് കണ്ടപ്പോൾ ഫബക്ക ഉമ്മു ഐമൻ, ഫബക്കത്ത്, അവർ കരഞ്ഞു. ഉമ്മു ഐമൻ കരഞ്ഞപ്പോൾ ഉമ്മു ഐമൻ റളിയല്ലാഹുവിനെ കരയുന്നത് കണ്ടിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഉമ്മു ഐമൻ, നിങ്ങൾ എന്തിനാണ് കരയുന്നത്? പരലോകത്ത് സ്വർഗത്തിൻ്റെ വാതിലിൽ ആദ്യമായി മുട്ടുക മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അള്ളാഹുവിൻ്റെ റസൂലിന് വേണ്ടിയാണ് അത് തുറക്കപ്പെടുക. മലക്കുകൾ ചോദിക്കും, താങ്കൾ ആരാണ്? അന മുഹമ്മദ്, ഞാൻ മുഹമ്മദാണ് എന്ന് പറയും. താങ്കൾക്ക് വേണ്ടിയല്ലാതെ ഈ കവാടങ്ങൾ തുറക്കപ്പെടരുത് എന്ന് ഞങ്ങൾ കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ആ മലക്കുകൾ ഉത്തരം പറയും. അങ്ങനെയുള്ള പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വർഗത്തിലേക്ക് ആദ്യമായി കടക്കുന്നത് അള്ളാഹുവിൻ്റെ റസൂലാണെങ്കിൽ ആ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായതിന് നിങ്ങൾ വേദനിക്കുന്നത് എന്തിനാണ്? അവിടെ ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ പറയുന്ന ഒരു ഉത്തരമുണ്ട്. ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ അവരോട് രണ്ടുപേരോടും പറഞ്ഞത്, അള്ളാഹുവിൻ്റെ റസൂൽ വഫാത്തായതിനെപ്പറ്റി ചിന്തിച്ചിട്ടല്ല ഞാൻ കരഞ്ഞത്, അത് ഓർത്തിട്ടല്ല ഞാൻ കരഞ്ഞത്, മറിച്ച് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരിച്ചതോടെ, മരണപ്പെട്ടതോടെ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ അവതരിപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്ന വഹയി നിലച്ചില്ലേ, ഇനി ഖുർആനിൻ്റെ ആയത്തുകൾ ഇറങ്ങില്ലല്ലോ, അതെന്നെ വേദനിപ്പിക്കുന്നു. ഫബക്ക മഅഹ അബൂബക്കർ ഉമർ, അവരോടൊപ്പം ഉമർ ബിൻ ഖത്താബും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനും അവരോടൊപ്പം ചേർന്ന് കരഞ്ഞു എന്നാണ് ആ സംഭവത്തിലുള്ളത്. എന്ന് വെച്ചാൽ പരിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ ഇങ്ങനെ അവതരിപ്പിക്കപ്പെടുന്നത് സ്വഹാബത്തിന് വലിയ ആഹ്ലാദവും വലിയ സന്തോഷവുമായിരുന്നു. വഹി നിലച്ചു എന്നത് അവരെ വേദനിപ്പിച്ചു എന്നാണ് ഈ സംഭവം നമ്മളെ പഠിപ്പിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത്, അള്ളാഹുവിൻ്റെ റസൂലിന് വഹിയായി അവതരിപ്പിക്കപ്പെട്ട് പൂർത്തീകരിക്കപ്പെട്ട ഖുർആൻ എന്ന് പറയുന്ന ഗ്രന്ഥം, സഹോദരങ്ങളെ, നമുക്കതിനോട് അടുപ്പമുണ്ടെങ്കിൽ അതൊരു വലിയ സന്തോഷമായി നമ്മൾ അനുഭവിക്കുകയും നമുക്കതിനോട് അകൽച്ചയും ദൂരവുമാണെങ്കിൽ അത് നമ്മളെ വേദനിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. എന്താണ് ഖുർആനിനോടുള്ള അടുപ്പം, എന്താണ് ഖുർആനിനോടുള്ള ദൂരം? നമ്മുടെ പണ്ഡിതന്മാർ തഫ്സീറുകളിൽ വളരെ വിശദമായി ചർച്ച ചെയ്ത ഒരു വിഷയമാണിത്. ഇന്ന ഖൗമിത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറ എന്ന് പറഞ്ഞ് പരലോകത്ത് വരുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ ആക്ഷേപിച്ച് ചൂണ്ടിക്കാണിക്കുന്ന ഒരു വിഭാഗം ആളുകൾ നാളെ പരലോകത്തുണ്ടാവും. അള്ളാഹുവേ, യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറ, ഇവരാണ് പരിശുദ്ധ ഖുർആനിനെ തള്ളിയവർ, അവഗണിച്ചവർ എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ ചൂണ്ടിക്കാണിക്കുന്ന ഒരു വിഭാഗം ആളുകൾ നാളെ പരലോകത്തുണ്ടാവും. സഹോദരങ്ങളെ, ഖുർആനിനെ പരിഗണിച്ചവരാണോ പരിശുദ്ധ ഖുർആനിനെ അവഗണിച്ചവരാണോ? ഖുർആൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തെ പരിഗണിച്ചവരുടെ കൂട്ടത്തിലാണോ നമ്മളുള്ളത്, അതല്ല ഖുർആനിനെ അവഗണിച്ചവരുടെ കൂട്ടത്തിലാണോ നമ്മളുള്ളത്? അത് തീർച്ചയായും പരിശോധിക്കപ്പെടണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കൊരു രീതി ഉണ്ടായിരുന്നു, പരിശുദ്ധ ഖുർആൻ ഇടക്കിടക്ക് കേൾക്കുക. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അങ്ങനെ ചെയ്ത, സ്വഹാബികൾ പലരും അങ്ങനെ ചെയ്ത സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായി നമുക്ക് കാണാം. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു കയറി വന്നു. അള്ളാഹുവിൻ്റെ റസൂൽ അദ്ദേഹത്തോട് പറഞ്ഞു ഖുർആൻ ഓതാൻ. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് എന്ന് പറഞ്ഞാൽ റളിയല്ലാഹു അൻഹു സ്വഹാബികളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല ആകർഷണീയമായ ശബ്ദത്തിൽ പരിശുദ്ധ ഖുർആൻ ഓതുന്ന ഒരാളാണ്. അദ്ദേഹത്തോട് അള്ളാഹുവിൻ്റെ റസൂൽ ഖുർആൻ ഓതി കേൾപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പരിശുദ്ധ ഖുർആനിൽ നിന്ന് സൂറത്ത് നിസ ഓതി. അവിടെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്ന ചോദ്യമുണ്ട്, അള്ളാഹുവിൻ്റെ റസൂലെ, അങ്ങേക്ക് അവതരിപ്പിക്കപ്പെട്ട ഖുർആൻ ഞാനത് ഓതണോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മറ്റൊരാളുടെ നാവിലൂടെ അതൊന്ന് കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പരിശുദ്ധ ഖുർആൻ 4-ാം അധ്യായം സൂറത്ത് നിസ ഓതുന്നത്. അതിലെ 41-ാമത്തെ ആയത്തെത്തി ഓതി ഓതി 41-ാമത്തെ ആയത്തെത്തിയപ്പോൾ ഫകൈഫ ഇദാ ജിഇനാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദിൻ വജിഇനാ ബിക അലാ ഹൗലാഇ ഷഹീദാ എന്ന ആയത്തെത്തിയപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ കൈകൊണ്ട് ഇങ്ങനെ ആംഗ്യം കാണിച്ചു അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹുവിനോട്. അതേ മുഖത്ത് നിർത്തി അള്ളാഹിന്റെ റസൂലിനെ നോക്കി. റസൂൽ കരയാണ്, കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്വഹാബിയെ കൊണ്ട് ഖുർആൻ ഓതിപ്പിച്ച് അതിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ ഗ്രഹിച്ച് മനസ്സിലാക്കിയിട്ട് ഈമാൻ കൊള്ളുന്ന, തഖ്വ വർദ്ധിപ്പിക്കുന്ന, അള്ളാഹുവിനെ സ്മരിക്കുന്ന, അള്ളാഹുവിനെ ഭയപ്പെട്ട് കരയുന്ന പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫകൈഫ ഇദാ ജിഇന, മുഹമ്മദ് നബി എങ്ങനെ ഉണ്ടാകും നാം കൊണ്ടുവരുമ്പോൾ, മിൻ കുല്ലി ഉമ്മത്തിൻ ബിഷഹീദിൻ, എല്ലാ ഉമ്മത്തിൻ്റെയും സാക്ഷികളായി അവരുടെ പ്രവാചകന്മാർ ഹാജരാക്കപ്പെടുമ്പോൾ, വജിഇനാ ബിക അലാ ഹൗലാഇ ഷഹീദ, അങ്ങയുടെ ഉമ്മത്തിൻ്റെ സാക്ഷിയായി താങ്കളും പരലോകത്ത് റബ്ബിൻ്റെ മുമ്പിൽ, രാജാതിരാജനായ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒരു സാക്ഷിയായി ഹാജരാക്കപ്പെടുമ്പോൾ ആ സന്ദർഭം എങ്ങനെ ഉണ്ടാകും നബിയെ? അതെത്തിയപ്പോഴാണ് ഓത്ത് നിർത്താൻ അള്ളാഹു റസൂൽ പറയുന്നതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരഞ്ഞു പോകുന്നു. ഇസ്തിമാഉൽ ഖുർആൻ, ഖുർആനിനുള്ള ഒരു പരിഗണനയാണ് പരിശുദ്ധ ഖുർആൻ ശ്രദ്ധിച്ച് കേൾക്കുക എന്നത്. തീർച്ചയായും ഖുർആനിലെ 7-ാം അധ്യായം സൂറത്ത് അഹ്റാഫിലെ 204-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാം. ഇത് വൈദാ ഖുരി അൽ ഖുർആനു, ഖുർആൻ നിങ്ങൾക്ക് ഓതി കേൾപ്പിക്കപ്പെട്ടാൽ ഫസ്തമിഊ ലഹു വ അൻസിതു. രണ്ട് കാര്യം നിങ്ങൾ അവിടെ ശ്രദ്ധിക്കണം. കാസറ്റിൽ കേൾക്കുകയാണെങ്കിലും ഒരാൾ ഓതുകയാണെങ്കിലും കാറിൽ വെച്ചാണെങ്കിലും വീട്ടിൽ വെച്ചാണെങ്കിലും പരിശുദ്ധ ഖുർആൻ ഓതി കേൾപ്പിക്കപ്പെടുന്നിടത്ത് സത്യവിശ്വാസികൾ പാലിക്കേണ്ടുന്ന രണ്ട് മര്യാദകളുണ്ട്. ഖുർആൻ പറയാണ് വൈദാ ഖുരി അൽ ഖുർആൻ, ഖുർആൻ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ ഫസ്തമിഊ ലഹു, ഒന്ന് നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കണം. ഇസ്തിമാഉൽ ഖുർആൻ ഖുർആനിനോടുള്ള ഒരു ബാധ്യതയാണ്, നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കണം. രണ്ടാമത്തത് വഅൻസിതു, നിങ്ങൾ നിശബ്ദത പാലിക്കുകയുമാണ്. ഖുർആൻ അവിടെ ഓതുക, നമ്മൾ വേറെ വർത്താനം പറയുക. ഖുർആൻ അവിടെ വെക്കുക, എന്നിട്ട് നമ്മൾ വേറെ ഷോയിലിൽ ഏർപ്പെടുക, അതിനെ അവഗണിക്കുക, അങ്ങനെ ഉണ്ടായിക്കൂടാ. ഒന്ന് ഇസ്തിമാ ഉണ്ടാകണം, രണ്ടാമത്തത് നിശബ്ദത പാലിക്കുക, ശ്രദ്ധിച്ച് കേൾക്കുകയും നിശബ്ദത പാലിക്കുകയും ചെയ്യണം. അത് പരിശുദ്ധ ഖുർആനിനുള്ള ഒരു പരിഗണനയാണ്. രണ്ടാമത്തൊരു കാര്യം, ഖുർആനിലുള്ള രണ്ടാമത്തെ ഒരു പരിഗണന ഖുർആനിൻ്റെ പാരായണം തന്നെയാണ്. അല്ലദീന യത്ലൂന കിതാബ് അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആൻ നമസ്കാരത്തോടും സക്കാത്തിനോടും ചേർത്ത് ആ രണ്ട് വലിയ ഇബാദത്തുകളുടെ മഹത്വം നമുക്കറിയാം. സക്കാത്തിൻ്റെ മഹത്വം എന്താണ്, സ്വലാത്തിൻ്റെ, നമസ്കാരത്തിൻ്റെ മഹത്വം എന്താണ് എന്ന് നമുക്കറിയാം. നമസ്കാരത്തെപ്പറ്റി പറയും മുമ്പ്, സക്കാത്തിനെ പറ്റി പറയും മുമ്പ് അല്ലദീന യത്ലൂന കിതാബല്ലാ, അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൻ്റെ തിലാവത്ത് നടത്തുന്നവർ, പാരായണം നടത്തുന്നവർ എന്ന് പറഞ്ഞ് പരിശുദ്ധ ഖുർആൻ ഓതുന്നതിൻ്റെ മഹത്വം ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഖുർആൻ ഓതുന്നതിന് ഓരോ അക്ഷരത്തിനും, അതൊക്കെ ഒരുപാട് ആവർത്തിച്ച് കേട്ടതും മനസ്സിലാക്കിയതുമാണ് ഞാൻ നിങ്ങൾ, ഓരോ അക്ഷരത്തിനും പ്രതിഫലമാണ്. പള്ളിയിലിങ്ങനെ ആളുകൾ നിരന്ന് വെള്ളിയാഴ്ച ജുമക്ക് വേണ്ടി ഒരുങ്ങി തയ്യാറെടുത്തിരിക്കുന്ന ആളുകൾ, ഏതാനും മിനിറ്റുകൾ കഴിയുമ്പോൾ മിമ്പറിലേക്ക് ഇമാമ് കയറും. ഒന്നാമത്തെ സൊഫിൽ വലത്തെ ഭാഗത്ത് ഏറ്റവും തലക്കിരുന്നിട്ട് ഒരു ചെറുപ്പക്കാരൻ കരയുന്നു. ഖത്തീബ് അയാളുടെ അടുത്ത് ചെന്നിട്ട് അയാളോട് സംസാരിച്ചു, പ്രശ്നം എന്താണ്? അദ്ദേഹം പറഞ്ഞു, ഈ പള്ളിയിൽ ഇരിക്കുന്ന ആളുകളിൽ മഹാഭൂരിപക്ഷം ആളുകളുടെയും കൈകളിൽ ഖുർആനുണ്ട്, അവരിത് ഓതിക്കൊണ്ടിരിക്കുകയാണ്, അവർ അൽ കഹ്ഫ് സൂറത്ത് ഓതുകയാണ്. ഈ ചെറുപ്പക്കാരൻ പറയാണ്, അൽ കഹ്ഫ് സൂറത്ത് ഓതുന്നത് സുന്നത്താണെന്നും 2 വെള്ളിയാഴ്ചകൾക്കിടയിലെ നൂറാണ് സൂറത്ത് അൽ കഹ്ഫ് എന്നൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്കത് ഓതാൻ അറിയില്ല. ഞാൻ ഷഹാദത്ത് ചൊല്ലി ഇസ്ലാം സ്വീകരിച്ച ദീനിലേക്ക് വന്നിട്ട് 2 കൊല്ലേ ആയിട്ടുള്ളൂ. നമസ്കാരത്തിൽ ഞാൻ ഓതുന്ന ചെറിയ ചെറിയ സൂറത്തുകൾ അതെനിക്ക് നോക്കി വായിക്കാൻ അറിയുന്നതല്ല, ഞാൻ കേട്ട് കാണാതെ പഠിച്ചതാണ്. എനിക്ക് അറബി അറിയില്ല, ഖുർആൻ ഓതാൻ അറിയില്ല. ആളുകളൊക്കെ പള്ളിയിൽ വന്നിരുന്ന് പരിശുദ്ധ ഖുർആൻ തുറന്നു വെച്ചിട്ട് അൽ കഹ്ഫ് സൂറത്ത് ഓതുന്നത് കണ്ടപ്പോൾ എന്നെക്കൊണ്ടതിന് കഴിയില്ലല്ലോ, എനിക്ക് ആ പുണ്യമില്ലല്ലോ എന്നോർത്തിട്ട് ഞാൻ കരഞ്ഞു പോയതാണ് എന്നൊരു ചെറുപ്പക്കാരൻ. ഞാൻ പറയുന്നത്, എത്ര വെള്ളിയാഴ്ചകൾ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ അൽ കഹ്ഫ് സൂറത്ത് ഓതാത്ത, അത് ഓതണം എന്ന് നമുക്ക് താല്പര്യം തോന്നാത്ത, ഓതാൻ സമയം കണ്ടെത്താത്ത എത്ര ദിവസങ്ങളാണ് എനിക്കും നിങ്ങൾക്കും കടന്നു പോകുന്നത്. അൽ കഹ്ഫ് സൂറത്ത് പാരായണം ചെയ്യുന്നത് വെള്ളിയാഴ്ചകളിൽ വലിയ പുണ്യമുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. സഹോദരങ്ങളെ, ഖുർആൻ ഓതുന്നതിന്, അതിൻ്റെ ഓരോ അക്ഷരങ്ങളും ഓതുന്നതിന് അള്ളാഹു പ്രതിഫലം നൽകും. ഒരു ഒഴുക്കോടുകൂടെ ഓതാൻ കഴിയാത്ത ആളുകൾ എന്ന് വെച്ചാൽ പിന്നെ കൃത്യമായി തപ്പിത്തടഞ്ഞുകൊണ്ട്, കൃത്യമായി ഓതാൻ കഴിയാത്ത തപ്പിത്തടഞ്ഞുകൊണ്ട് ഖുർആൻ ഓതുന്ന ആളുകൾ, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു അവർക്ക് 2 പ്രതിഫലമുണ്ട്. അവർക്ക് 2 പ്രതിഫലം. ഒന്ന്, അവർ ഓതുന്നതിനുള്ള കൂലി അള്ളാഹ് അവർക്ക് കൊടുക്കും. രണ്ട്, ഒരു ഒഴുക്കോടുകൂടെ ഓതാൻ കഴിയാഞ്ഞിട്ടും തപ്പിത്തടഞ്ഞേ ഓതാൻ കഴിയൂ എന്നതുകൊണ്ട് അവരെടുക്കുന്ന സ്ട്രെയിൻ, അവരതിനു വേണ്ടി എടുക്കുന്ന ഒരു താല്പര്യവും അതിനുവേണ്ടി അവരെടുക്കുന്ന ഒരു ആവേശമുണ്ടല്ലോ, അള്ളാഹു അതിന് പ്രതിഫലം നൽകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. രണ്ടാമത്തത് ഖുർആനിൻ്റെ പാരായണമാണ്. ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കലാണ്. രണ്ടാമത്തത് പാരായണമാണ്. മൂന്നാമത്തത് പരിശുദ്ധ ഖുർആൻ നമ്മുടെ ജീവിതത്തിൽ പകർത്തുക എന്നതാണ്. ഖുർആനിലുള്ള പരിഗണന നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്നു. ഖുർആനിൻ്റെ ആയത്തുകൾ അങ്ങനെ നേരിട്ട് ഓതി നമ്മൾ മനസ്സിലാക്കുന്ന ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ പ്രതിഫലിച്ച് കാണേണ്ടുന്ന കുറേ സൽഗുണങ്ങൾ, അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നമുക്കുണ്ടായിക്കൂടാ. ഖുർആൻ പറയുന്നൊരു കാര്യത്തിൽ, പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന കാര്യങ്ങളിൽ നമുക്ക് ചിലത് പറ്റും, നമുക്കിഷ്ടമാണ്, നമ്മളത് എടുക്കുക. നമുക്ക് ചിലതിനോട് വലിയ യോജിപ്പില്ല, നമ്മളത് തൽക്കാലം മാറ്റിവെക്കുക. അല്ലത് തീർച്ചയായും അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നൊരു കാര്യം, അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൽ നിന്ന് ചിലതിനെ മാത്രം നിങ്ങൾ സ്വീകരിക്കുകയും ചിലതിനെ നിങ്ങൾ തള്ളിക്കളയുകയും ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിൽ അവർക്കുണ്ടാകാൻ പോകുന്നത് നിന്ദ്യതയാണ്. അഫതുഅ്മിനൂന ബിബഅലിൽ കിതാബി വതക്ഫുറൂന ബിബഅലിൻ ഫമാ ജസാഉ മൻ യഫ്അലു ദാലിക മിൻകും ഇല്ലാ ഖിസിയുൻ ഫിൽ ഹയാത്തിദ് ദുനിയാ വയൗമൽ ഖിയാമത്തി യുറദ്ദൂന ഇലാ അശദ്ദിൽ അദാബ്. ദുനിയാവിൽ വെച്ച് പരിശുദ്ധ ഖുർആനിൽ ചിലതിനെ മാത്രം ഉൾക്കൊള്ളുന്ന, ചിലതിൽ വിശ്വസിക്കുന്ന, ചിലതിനെ തള്ളിക്കളയുകയും ചെയ്യുന്ന, നമസ്കാരത്തെക്കുറിച്ചും സക്കാത്തിനെ പറ്റിയും ഖുർആൻ പറഞ്ഞാൽ നിസ്കാരം 5 നേരത്തെ നമസ്കാരം, നിർബന്ധ നമസ്കാരം ജമാഅത്തായിട്ട് അതിലൊക്കെ പങ്കെടുക്കണം എന്ന് കണിശത കാണിക്കുക. അതേ ഖുർആൻ അതേ ആയത്തിൽ അതിനോട് ചേർത്തി സക്കാത്തിനെ പറ്റി പറഞ്ഞാൽ അതിനെ അവഗണിക്കുകയും ചെയ്യുക. അഫതുഅ്മിനൂന ബിബഅലിൽ കിതാബ് വതക്ഫുറൂന ബിബഅലിൻ ഫമാ ജസാഉ മൻ യഫ്അലു ദാലിക മിൻകും. അങ്ങനെ ചെയ്യുന്ന ആളുകൾ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നുള്ളവർ, അവർക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലം ദുനിയാവിലെ പരലോകത്തുണ്ട്. ഇല്ലാ ഖിസിയുൻ ഫിൽ ഹയാത്തി ദുനിയ, ദുനിയാവിൽ അള്ളാഹു അവർക്ക് നൽകുക നിന്ദ്യതയാണ്. വയൗമൽ ഖിയാമത്തി യുറദ്ദൂന ഇലാ അശദ്ദിൽ അദാബ്, പരലോകത്ത് വരുമ്പോൾ അള്ളാഹു കഠിനമായ ശിക്ഷയാണ് അവർക്ക് നൽകുക എന്നും പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. മൂന്നാമത്തെ ഒരു കാര്യം, ഖുർആൻ എന്താണ് നമ്മളെ പഠിപ്പിക്കുന്നതെങ്കിൽ അത് അതുപോലെ അനുധാവനം ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തുക എന്നതാണ്. ഖുർആനിലെ 49-ാം അധ്യായം സൂറത്ത് ഹുജറാത്തിലെ 2-ാമത്തെ ആയത്ത്, യാ അയ്യുഹല്ലദീന ആമനു ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബിയി എന്ന് തുടങ്ങുന്ന ആയത്ത്, അത് അവതരിപ്പിക്കപ്പെട്ടതിനൊരു സബബുൻ നുസൂൽ തഫ്സീറുകളിൽ നമുക്ക് കാണാം. അതിൻ്റെ അവതരണ പശ്ചാത്തലം, അള്ളാഹുവിൻ്റെ റസൂലിനെ കാണാൻ ഒരു സംഘം ആളുകൾ ദൂരെ നാട്ടിൽ നിന്ന് വരുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ സ്വഹാബികളുടെ സാന്നിധ്യത്തിൽ അവരുമായിരുന്നു സംസാരിക്കുന്നു. ആ സംസാരം കഴിഞ്ഞ് അവർ തിരിച്ചു പോകാനുള്ള തീരുമാനമുണ്ടാകുന്നു. ആ തീരുമാനത്തിൽ അവരുടെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരാളെ നേതാവാക്കണം എന്ന ചർച്ചകൾ നടക്കുന്നു. ആ ചർച്ചയുണ്ടായപ്പോൾ ഈ വന്ന ആളുകളും സന്നിഹിതരായിരുന്ന സ്വഹാബികളും അടക്കം പല ആളുകളും ഇങ്ങനെ പല പേരുകളും പറഞ്ഞ അഭിപ്രായങ്ങൾ, ഒരു സദസ്സിലിരുന്നിട്ട് ഒരുപാട് ആളുകൾ ഒരേ സമയം അഭിപ്രായങ്ങൾ പറഞ്ഞു. ആ സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ ആ സദസ്സിൽ പറയുന്ന കാര്യങ്ങൾ ആ സദസ്സിന് കേൾക്കാൻ കഴിയാത്ത വിധം ആളുകളുടെ ശബ്ദമുയർന്നു. സദസ്സിലിരുന്ന് എല്ലാവരും കൂടെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ ഇരുന്നിട്ട് പറയുന്നത് ആ സദസ്സിന് കേൾക്കാൻ കഴിയാത്ത വിധം സദസ്സിലെ ആളുകളുടെ ശബ്ദമുയർന്നു. പരിശുദ്ധ ഖുർആൻ എന്ന ആയത്തിറങ്ങി, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ലാ തർഫഉ അസ്വാത്തക്കും, നിങ്ങൾ നിങ്ങളുടെ ശബ്ദങ്ങൾ ഉയർത്താൻ പാടില്ല, ഫൗഖ സൗത്തിൻ നബിയി, അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ ശബ്ദത്തേക്കാൾ. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ കർമ്മങ്ങളൊക്കെ നിഷ്ഫലമായി പോകും, നിങ്ങൾ പരലോകത്ത് പരാജിതരാകും എന്ന് പറയുന്ന ആയത്ത് അവതരിപ്പിക്കപ്പെട്ടു. ഈ ആയത്ത് അവതരിപ്പിക്കപ്പെട്ടപ്പോൾ ഒരുപാട് സംഭവങ്ങൾ അതിൻ്റെ തഫ്സീർ നമുക്കിങ്ങനെ വായിക്കാം. പ്രധാനപ്പെട്ട ഒരു കാര്യം, സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു ഈ ആയത്ത് അവതരിപ്പിക്കപ്പെട്ടതിന് ശേഷം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സദസ്സിൽ എപ്പോഴും വരിക എന്നൊരു പതിവ്, റസൂലുള്ളാഹിന്റെ ക്ലാസ്സിൽ പങ്കെടുക്കുക എന്നൊരു പതിവ് സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു നിർത്തിവെച്ചു. അദ്ദേഹം പിന്നെ വരാതെയായി. അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങനെ പതിവായി വന്നിരുന്ന ഒരാൾ വരാതെയായപ്പോൾ ആളെ പറഞ്ഞയച്ചു അയാളുടെ വീട്ടിലേക്ക്. സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹുവിൻ്റെ വീട്ടിലേക്ക് അള്ളാഹിൻ്റെ റസൂലിൻ്റെ ദൂതൻ ചെന്നിട്ട് അന്വേഷിച്ചു, എന്തേ സാബിത്ത് ബിൻ ഖൈസ് അള്ളാഹിൻ്റെ റസൂലിൻ്റെ അടുത്ത് വരാത്തത്? സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ഈ ആയത്ത് അവതരിപ്പിക്കപ്പെട്ടതിന് ശേഷമാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സദസ്സിൽ വരുന്ന പതിവ് നിർത്തിവെച്ചത്. എന്തേ കാരണം? ആ കാരണമെന്ന് പറയുന്നത് എൻ്റെ ശബ്ദം ജന്മനാ പ്രകൃത്യ ഒരല്പം ഉയർന്ന ശബ്ദമാണ്. ഞാൻ അള്ളാഹിൻ്റെ റസൂലിൻ്റെ സദസ്സിൽ വരികയും അശ്രദ്ധയിൽ ഞാൻ എന്തെങ്കിലും പറയുകയും ചെയ്താൽ ഒരുപക്ഷെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ ശബ്ദത്തേക്കാൾ എൻ്റെ ശബ്ദം ഉയർന്നു എന്ന് വരും. അങ്ങനെ സംഭവിച്ചാൽ ലാ തർഫഉ അസ്വാതക്കും എന്ന ഖുർആൻ പറഞ്ഞ കണിശമായ ഒരു നിയമത്തിനെതിരായി മാറും. അത് പേടിച്ചിട്ടാണ് ഒരുപാട് ആഗ്രഹമുള്ള സാബിത്ത് ബിൻ ഖൈസ് അള്ളാഹിൻ്റെ റസൂലിൻ്റെ സദസ്സിൽ വരാത്തത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് റസൂലുള്ളാഹിൻ്റെ സാന്നിധ്യത്തിൽ സംസാരിച്ചിട്ടുണ്ട്. അതിനൊക്കെ കൂടെ എൻ്റെ അമലുകൾ നഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ? ആ വേവലാതിയോടുകൂടെയാണ് പരലോകത്ത് ഞാനെങ്ങാനും നരകാവകാശിയാകുമോ എന്ന ബേജാറോടെയാണ് ഞാൻ ജീവിക്കുന്നത് എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് ഈ വിവരം കിട്ടിയപ്പോൾ ഇതേ മനുഷ്യനോട് രണ്ടാമതൊരിക്കൽ സാബിത്ത് ബിൻ ഖൈസിൻ്റെ അടുക്കൽ പോകാൻ അള്ളാഹുവിൻ്റെ റസൂൽ ആവശ്യപ്പെട്ടു. എന്നിട്ട് സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹുവിനോട് അള്ളാഹുവിൻ്റെ റസൂൽ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാൾ പോയിട്ട് പറഞ്ഞു, ഇന്നക മിൻ അഹിലിൽ ജന്ന, താങ്കൾ സ്വർഗാവകാശികളിൽപ്പെട്ട ആളാണ് എന്ന് താങ്കളെ സന്തോഷ വാർത്ത അറിയിക്കാൻ അള്ളാഹുവിൻ്റെ റസൂൽ എന്നെ നിയോഗിച്ചിരിക്കുകയാണ്. ഞാനിത് പറഞ്ഞത് സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹുവിൻ്റെ ആ പ്രകൃതം മനസ്സിലാക്കാൻ, ഒരായത്ത് അവതരിപ്പിക്കപ്പെട്ടപ്പോൾ അതിനെ അതുപോലെ തന്നെ സ്വീകരിക്കാൻ, അതിനെതിരാകാതിരിക്കാൻ, തൻ്റെ ജീവിതം അതിന് വിരുദ്ധമാകാതിരിക്കാൻ സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു നടത്തുന്ന ഒരു ശ്രമം. സഹോദരങ്ങളെ, ഖുർആൻ ശ്രദ്ധിച്ച് കേൾക്കൽ, പരിശുദ്ധ ഖുർആൻ ഓതൽ, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യൽ, അതേപോലെ പരിശുദ്ധ ഖുർആൻ ജീവിതത്തിൽ പകർത്തൽ. അതോടൊപ്പം നാലാമത്തൊരു കാര്യം, പരിശുദ്ധ ഖുർആനിനെ പഠിക്കുക. എന്താണ് ഖുർആൻ നമ്മളോട് പറയുന്നത് എന്ന് മനസ്സിലാക്കുക എന്നതാണ്. ഞാൻ ഓതി വെച്ച ആയത്ത് പരിശുദ്ധ ഖുർആനിൽ 54-ാമത്തെ അധ്യായം സൂറത്ത് ഖമറിലെ 17-ാമത്തെ ആയത്താണ്. ആ ആയത്തിൽ അള്ളാഹു പറയുന്നത് വലഖദ് യസ്സർന, നാം എളുപ്പമാക്കിയിട്ടുണ്ട് അൽ ഖുർആന, ഖുർആനിനെ, ലിദ്ദിക്ർ, നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടിയിട്ട്. അള്ളാഹ് പറയാണ്, നാം ഖുർആനിനെ എളുപ്പമാക്കിയിട്ടുണ്ട് ലിദ്ദിക്ർ, ചിന്തിക്കാൻ വേണ്ടിയിട്ട്. ഫഹൽ മിൻ മുദ്ദക്കിർ, ചിന്തിക്കുന്നവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ? ഇത് 17-ാമത്തെ 54-ാം അധ്യായത്തിലെ 17-ാമത്തെ ആയത്താണ്. ഇതേ ആയത്താണ് 22, ഇതേ ആയത്താണ് 32, അതേ ആയത്താണ് 40. 17, 22, 32, 40 ആയത്തുകളിൽ അള്ളാഹു ഈ ചോദ്യം ഇങ്ങനെ ആവർത്തിക്കുകയാണ്. വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്ർ ഫഹൽ മിൻ മുദ്ദക്കിർ. നാം നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടി ഖുർആനിനെ എളുപ്പമാക്കിയിട്ടുണ്ട്, ചിന്തിക്കുന്നവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ? ഇങ്ങനെ ആവർത്തിക്കാൻ നൂഹ് നബി അലൈഹി സ്വലാമിയുടെ ചരിത്രം പറയുക, അള്ളാഹു അവർക്ക് നൽകിയ ഉത്ബോധനങ്ങളെപ്പറ്റി പറയുക, അവർ അവഗണിച്ചപ്പോൾ അള്ളാഹു അവർക്ക് നൽകിയ ശിക്ഷയെപ്പറ്റി പറയുക. എന്നിട്ട് റബ്ബ് ചോദിക്കുകയാണ്, ഖുർആനിനെ ഞാൻ നിങ്ങൾക്ക് എളുപ്പമാക്കിയിട്ടുണ്ട്, ചിന്തിക്കുന്നവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ? ആദ്യ ജനത, അവരിലേക്ക് വന്ന പ്രവാചകൻ ഹൂദ് അലൈഹിസ്സലാം അള്ളാഹു നൽകിയ ഉത്ബോധനങ്ങൾ അവരവഗണിച്ചത്, അള്ളാഹു അപ്പോൾ അവർക്ക് നൽകിയ ശിക്ഷ, അതിങ്ങനെ പറഞ്ഞിട്ട് അള്ളാഹ് ചോദിക്കുകയാണ്, വലക്കത് യസ്സർനൽ ഖുർആന ലിദ്ദിക്ർ ഫഹൽ മിൻ മുദ്ദക്കിർ. നിങ്ങൾക്ക് ഖുർആനെ ഞാൻ എളുപ്പമാക്കി തന്നിട്ടുണ്ട്, ചിന്തിക്കുന്നവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ? സമൂദ് ഗോത്രം, സ്വാലിഹ് അലൈഹിസ്സലാം അള്ളാഹു നൽകിയ ഉത്ബോധനം, അള്ളാഹു നൽകിയ ദൃഷ്ടാന്തങ്ങൾ അവർ തള്ളിക്കളഞ്ഞത്, ധിക്കാരം കാണിച്ചത്, അള്ളാഹു അവരെ ശിക്ഷിച്ചത്, അത് പറഞ്ഞിട്ടല്ല ചോദിക്കാണ്, വലക്കത് യസ്സർനൽ ഖുർആന ലിദ്ദിക്ർ ഫഹൽ മിൻ മുദ്ദക്കിർ. ലൂത്ത് നബി അലൈഹിസ്സലാം, സൊദോമികൾ അവർ കാണിച്ച ധിക്കാരങ്ങൾ, അള്ളാഹു അവർക്ക് നൽകിയ ശിക്ഷകൾ, അതിങ്ങനെ പറഞ്ഞിട്ട് റബ്ബ് ചോദിക്കാണ്, വലക്കത് യസ്സർനൽ ഖുർആന ലിദ്ദിക്ർ ഫഹൽ മിൻ മുദ്ദക്കിർ. പരിശുദ്ധ ഖുർആൻ എളുപ്പമാണ്, കെട്ടിക്കൊടുക്കില്ലാത്ത, ഒരു ഭാരമില്ലാത്ത, പഠിക്കണം എന്ന് തീരുമാനിച്ചിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം എളുപ്പമുള്ള, ഒരു പ്രയാസവുമില്ലാതെ പഠിക്കാവുന്ന ഒരു ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ എന്ന് തന്നെയാണ് ഖുർആൻ ഖുർആനിനെ പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ പഠിക്കുന്ന കാര്യത്തിൽ നമുക്ക് നമ്മുടെ ഒരു ചുറ്റുപാടും നമ്മുടെ സാഹചര്യങ്ങളും നമ്മുടെ അന്തരീക്ഷങ്ങളും വെച്ചുകൊണ്ട് ഖുർആനിനെ പഠിക്കുന്ന കാര്യത്തിൽ അതിനുള്ള പരിശ്രമങ്ങളിൽ നമ്മൾ ഓരോരുത്തരും ഏർപ്പെടണം എന്നാണ് വളരെ വിനീതമായി എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. പരിശുദ്ധ ഖുർആൻ അള്ളാഹു അവൻ്റെ വലിയ അനുഗ്രഹമായിട്ടും അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള വലിയ കാരുണ്യമായിട്ടും നമുക്ക് അവതരിപ്പിച്ച് തന്ന ഗ്രന്ഥമാണെങ്കിൽ ആ ഗ്രന്ഥത്തോട് നമ്മുടെ കടപ്പാട് നിർവഹിക്കുക എന്ന് പറയുന്നത്, നമ്മുടെ കടമകൾ നിർവഹിക്കുക എന്ന് പറയുന്നത്, നമ്മുടെ ബാധ്യതകൾ നിർവഹിക്കുക എന്ന് പറയുന്നത് ഈ രീതികളിലൂടെയാണ്. അവസാനമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, പരിശുദ്ധ ഖുർആൻ കേൾക്കണം, ഓതണം, ജീവിതത്തിൽ പകർത്തണം, പരിശുദ്ധ ഖുർആനിൻ്റെ അർത്ഥം പഠിക്കണം. അതേ ഖുർആനിനെ ഫഇന്നമാ യസ്സർനാഹു ബിലിസാനിക ലിതുബശ്ശിറ ബിഹിൽ മുത്തഖീന വതുൻദിറ ബിഹി ഖൗമൻ ലുദ്ദ. പരിശുദ്ധ ഖുർആനിൽ 19-ാം അധ്യായം സൂറത്ത് മറിയമിൽ 98-ാമത്തെ ആയത്താണ്. ഫഇന്നമാ യസ്സർനാഹു ബിലിസാനിക, നിന്റെ നാവിൽ നാം അതിനെ, നിന്റെ ഭാഷയിൽ നാം അതിനെ നിനക്ക് എളുപ്പമാക്കി തന്നിരിക്കുന്നു. ലിതുബശ്ശിറ ബിഹിൽ മുത്തഖീന വതുൻദിറ ബിഹി ഖൗമൻ ലുദ്ദ. സജ്ജനങ്ങൾക്ക് സന്തോഷവാർത്തയും അക്രമികൾക്ക് മുന്നറിയിപ്പും നൽകുന്നതിനു വേണ്ടി ഖുർആനിനെ നാം എളുപ്പമാക്കി തന്നിരിക്കുന്നു. ഖുർആൻ പ്രബോധനം ചെയ്യപ്പെടേണ്ടതുണ്ട്, ഖുർആൻ പ്രചരിപ്പിക്കപ്പെടേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആൻ അതിൻ്റെ സന്ദേശങ്ങൾ ലോകത്ത് ആളുകൾക്ക് മുഴുവൻ എത്തിക്കാനുള്ള സൗകര്യങ്ങളും സംവിധാനങ്ങളും അതിനാവശ്യമായ പ്രചരണങ്ങളും പ്രബോധനങ്ങളും പ്രവർത്തനങ്ങളും ധാരാളമായി നടക്കേണ്ടതുണ്ട്. അതും ഖുർആനിനോടുള്ള നമ്മുടെ ഉത്തരവാദിത്വത്തിൻ്റെ ഭാഗമാണ്. സഹോദരങ്ങളെ, ചുരുങ്ങിയൊരു സമയത്തിൻ്റെ ഉള്ളിൽ ഏതാനും ചില കാര്യങ്ങൾ നമുക്കൊന്ന് ആലോചിക്കാനും നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ നമ്മളൊന്ന് ഉണർത്താനും ഓർമ്മപ്പെടുത്താനുമുള്ള ഒരു എളിയ ശ്രമം മാത്രമാണ് എൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. തീർച്ചയായും പരിശുദ്ധ ഖുർആൻ അള്ളാഹു അവതരിപ്പിച്ച മഹത്തായൊരു ഗ്രന്ഥം. നാം അത് സ്വീകരിച്ചാലും സ്വീകരിച്ചില്ലെങ്കിലും അത് അതിൻ്റെ മഹത്വത്തോടെ ലോകത്തെ മുഴുവൻ അതിജയിക്കുന്ന ഒരു ഗ്രന്ഥമായി പരിശുദ്ധ ഖുർആൻ ലോകത്ത് നിലനിൽക്കുക തന്നെ ചെയ്യും. അതിൻ്റെ പ്രചരണങ്ങളിലും അതിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങളിലുമൊക്കെ നാം ഈ പറഞ്ഞ രൂപത്തിലുള്ള ഒരു പങ്കാളിത്തം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. അതോടൊപ്പം ഖുർആനിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ കരുത്തുറ്റ, കൂടുതൽ കഴിവുള്ള, ആഴമുള്ള അറിവും അതിനാവശ്യമായ ആ അറിവ് ആളുകൾക്ക് പകർന്നു കൊടുക്കാൻ ആവശ്യമായ അതിനുള്ള സംവിധാനങ്ങളും സൗകര്യങ്ങളുമുള്ള ആളുകൾ നമ്മളുടെ കൂട്ടത്തിൽ നിന്നുണ്ടായി വരണം. പ്രബോധന പ്രവർത്തന രംഗത്ത് ഇനിയുള്ള കാലഘട്ടങ്ങളിൽ പ്രബോധകന്മാർക്ക് നേരിടേണ്ടി വരുന്ന വലിയ പ്രതിസന്ധികളുണ്ട്. തീർച്ചയായും ആ പ്രതിസന്ധികളുടെ കൂട്ടത്തിൽ ഒരു പക്ഷേ ഭാഷ പോലും നമുക്ക് മലയാളികളായി രംഗത്ത് വരുന്ന പ്രബോധകന്മാർ, ഇപ്പം ഞാനടക്കമുള്ള ഒരു പക്ഷേ പ്രബോധന രംഗത്തുള്ള ഏതൊരാളെയും സംബന്ധിച്ചിടത്തോളം അനുഭവിക്കാറുള്ള വലിയൊരു പ്രതിസന്ധി മലയാളമല്ലാത്ത മറ്റു ഭാഷകളിലുള്ള ഏതെങ്കിലും നിലക്കുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ആവശ്യമായി വരുമ്പോൾ, ആശയവിനിമയം ആവശ്യമായി വരുമ്പോൾ വലിയ പ്രതിസന്ധികൾ. ബാംഗ്ലൂർ പോലെയുള്ള പ്രദേശങ്ങളിൽ ചെറിയ കാലയളവിൽ പ്രവർത്തിച്ചപ്പോൾ അവിടെ ഒരുപാട് സാധ്യതകളുണ്ട്. മലയാളികളായ കുടുംബങ്ങളിൽ തന്നെ പുതിയ തലമുറകൾ മലയാളം അറിയാത്ത, വാപ്പ മലയാളിയാണ്, ഉമ്മ മലയാളിയാണ്, പക്ഷേ ബാംഗ്ലൂരിൽ സെറ്റിൽഡാണ് എന്നതുകൊണ്ട് പുതിയൊരു തലമുറക്ക് മലയാളം അറിയാത്ത, എന്നാൽ മലയാളികളായി ജീവിക്കുന്ന, മലയാളം പരസ്പരം സംസാരിക്കുന്ന, മലയാളത്തിൽ പ്രസംഗിച്ചാൽ മനസ്സിലാകാത്ത, മലയാളത്തിൽ പുസ്തകം വായിച്ചാൽ മനസ്സിലാകാത്ത ആയിരക്കണക്കിന് കുടുംബങ്ങളിൽ പതിനായിരക്കണക്കിന് ആളുകൾ. അവരോട് സംസാരിക്കാം, നമുക്കവരോട് ദഅവത്ത് നടത്താം, അവർക്ക് കാര്യങ്ങൾക്ക് എത്തിക്കാം. പക്ഷേ അവരോട് ഇംഗ്ലീഷിൽ സംസാരിക്കണം അല്ലെങ്കിൽ ഉറുദുവിൽ സംസാരിക്കണം. ഇപ്പോൾ ഒരു കേരളത്തിൻ്റെ പുറത്ത് നമ്മൾ എവിടെ പോകുമ്പോഴും മലയാളമല്ലാത്തൊരു ലാംഗ്വേജ് നമുക്ക് ഉപയോഗിക്കേണ്ടി വരുന്നു. മലയാളി ജോലിയിലാണെങ്കിലും ഔദ്യോഗിക രംഗത്താണെങ്കിലും പ്രബോധന രംഗത്താണെങ്കിലൊക്കെ ഭാഷയുടെ പ്രതിസന്ധി അനുഭവിക്കുന്ന ഒരാളാണ് എന്നെന്നേക്കാൾ കൂടുതൽ അറിയുന്നത് ഒരു പക്ഷേ നിങ്ങൾക്കാണ്. സഹോദരങ്ങളെ, ഇനി വരും കാലത്തെ പ്രബോധകന്മാർ ഒരു 10 കൊല്ലം കഴിയുമ്പോൾ, 15 കൊല്ലം കഴിയുമ്പോൾ, 20 കൊല്ലം കഴിയുമ്പോൾ വരും കാലത്തെ പ്രബോധകന്മാർ ഇംഗ്ലീഷ് അറിയുന്ന, അറബി അറിയുന്ന, ഉറുദു അറിയുന്ന, ഈ ഭാഷകളിലൊക്കെ എഴുതാനും സംസാരിക്കാനും ദഅവത്ത് നടത്താനും ഒക്കെ കഴിയുന്ന രൂപത്തിലുള്ള പ്രബോധകന്മാർ തീർച്ചയായും നമ്മളത് ലക്ഷ്യം വെക്കേണ്ടവരാണ്. ഒരു ചെറിയ, വളരെ ചെറിയൊരു സംരംഭത്തിന് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തോടെ ഞങ്ങൾ തുടക്കം കുറിച്ചിരിക്കുന്നു. ഓരോ വർഷവും 20ഓളം കുട്ടികളെ ഒരു ടെസ്റ്റ് നടത്തി തിരഞ്ഞെടുത്ത് ആ കുട്ടികൾക്ക് ഈ ലാംഗ്വേജുകൾ പഠിക്കാനും അറബിയും ഇംഗ്ലീഷും ഉറുദുവും അടക്കമുള്ള ഭാഷകൾ പഠിക്കാനും ആ ഭാഷകൾ ഉപയോഗിച്ചുകൊണ്ട് ദഅവത്ത് നടത്താനുമുള്ള പരിശീലനങ്ങൾ നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടെ തുടങ്ങി വെച്ചിട്ടുള്ള ഖുർആൻ അക്കാദമി എന്ന് പറയുന്ന ഒരു സ്ഥാപനം. അതോടൊപ്പം പരിശുദ്ധ ഖുർആൻ 3 വർഷം കൊണ്ട് ആ കുട്ടികൾ മനഃപ്പാഠമാക്കുകയും ചെയ്യുന്ന രീതിയിലാണ് ആ കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ വിശദാംശങ്ങൾ ഈ ഒരു ചെറിയ പിന്നെ ബുക്ക്ലെറ്റിൽ, ഈ കുറിപ്പിൽ ഞങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ള തഹ്ഫീദുൽ ഖുർആൻ കോളേജ്, അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഞാൻ സൗദി അറേബ്യ ഇപ്പോൾ സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾ ഈ ബ്രോഷർ വായിക്കുകയും ഈ വിഷയത്തിൽ നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന സഹായം എന്താണെങ്കിൽ നമ്മുടെ നാട്ടിൽ നിലവിൽ വരേണ്ടുന്ന, ഭാവിയിൽ ഉണ്ടായി വരേണ്ടുന്ന ഒരു പ്രബോധന സംരംഭങ്ങളിൽ ഏത് രൂപത്തിലുള്ള സഹകരണങ്ങളാണ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ചെയ്യാൻ കഴിയുന്നെങ്കിൽ ആ വിഷയത്തിൽ നിങ്ങൾ സഹായിക്കണമെന്നും സഹകരിക്കണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു പ്രബോധന പ്രവർത്തന രംഗത്ത് നാം നടത്തുന്ന എല്ലാ സൽപ്രവർത്തനങ്ങളെ, സതുദ്ദേശത്തോടു കൂടെ നടത്തുന്ന എല്ലാ പ്രയത്നങ്ങളെയും അള്ളാഹു വിജയിപ്പിച്ച് തരുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൂടുതൽ ഇഖ്ലാസോടെ, കൂടുതൽ ആത്മാർത്ഥതയോടെ, കൂടുതൽ നിഷ്കളങ്കതയോടുകൂടെ ദീനിൻ്റെ പ്രവർത്തന രംഗത്ത്, പ്രബോധന പ്രവർത്തന രംഗത്ത്, ഖുർആനിൻ്റെ പ്രചരണ രംഗത്ത് നിലനിൽക്കാനും മുന്നോട്ട് പോകാനുമുള്ള അറിവും കഴിവും അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. പരലോകത്ത് ചെല്ലുമ്പോൾ പരലോകത്ത് സ്വർഗത്തിൽ കുടുംബസമേതം ഒരുമിച്ച് കൂടുന്ന മഹാഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹുമ്മ ഫിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹജാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.